സി പി ഐ എം നേതൃത്വത്തിൽ ചിന്നക്കനാൽ സൂര്യനെല്ലിയിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചു. സി പി ഐ എം മുതിർന്ന നേതാവും ഉടുമ്പൻചോല എം എൽ എയുമായ എം എം മണി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബാധ്യതയുണ്ടെന്നും എം എം മണി പറഞ്ഞു.
കേന്ദ്ര സർക്കാരിനെതിരെയും വർഗീയതയ്ക്കെതിരെയും രാജ്യവ്യാപകമായി സി പി ഐ എം നേതൃത്വത്തിൽ നടത്തിവരുന്ന പരിപാടികളുടെ ഭാഗമായിട്ടാണ് സി പി ഐ എം ചിന്നക്കനാൽ സൂര്യനെല്ലിയിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ വർഗീയ നയങ്ങൾ തുറന്നു കാട്ടുന്നതിനു വേണ്ടിയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സൂര്യനെല്ലി ടൗണിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വേലുച്ചാമി അധ്യക്ഷത വഹിച്ചു. ലക്ഷ്മി സ്വാഗതം ആശംസിച്ചു. സി പി ഐ എം മുതിർന്ന നേതാവും ഉടുമ്പൻചോല എം എൽ എയുമായ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
ഉറപ്പുകൾ പാലിക്കാൻ വേണ്ടി പൊരുതേണ്ട ബാധ്യത കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനും ഈ രാജ്യത്തെ പുരോഗമന ജനാധിപത്യ ശക്തിക്കുമുണ്ട് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
സി പി ഐ എം ഇടുക്കി ജില്ലാ secretary C V Varghese, Devikulam M L A advocate A Raja, N B Sunilkumar, V V Shaji, V X Albin, N R Jayan, Liju Varghese, Senapathi Sasi, K K Sajikumar, P V Paulose തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പ്രവർത്തകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. City vision, Chinnakanal.